നമസ്കാരം, ഞാൻ ഡോക്ടർ ഷംസുദ്ദീൻ, മിഹ്റാസ് ഹോസ്പിറ്റൽ, കോഴിക്കോട്. മലയാളികളായ നാം മൂന്നും നാലും നേരം ഭക്ഷണം കിട്ടിയാൽ നമുക്ക് വളരെ സന്തോഷമാണ്. പക്ഷേ എത്ര നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടും നമുക്ക് കൃത്യമായ അളവിലുള്ള ന്യൂട്രീഷൻ നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. എന്താണ് അതിൻ്റെ കാരണം? അത് നോക്കുമ്പോഴാണ് നമ്മൾ കഴിക്കുന്ന എത്ര സമ്പുഷ്ടമായ ആഹാരം നമ്മൾ കഴിച്ചാലും അതിൽ നിന്ന് കിട്ടുന്ന ന്യൂട്രീഷണൽ അളവുകൾ, അല്ലെ ന്യൂട്രീഷണൽ സ്റ്റാറ്റസ് മോശമായിരിക്കുന്നത് നാം കഴിക്കുന്ന ഭക്ഷണം അടക്കിയിരിക്കുന്ന പല ഘടകങ്ങളും തമ്മിൽ റിയാക്ട് ചെയ്യുന്നത് കൊണ്ട്, ഇല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം മറ്റിനെ ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ട് ന്യൂട്രീഷൻ നമുക്ക് കിട്ടാതിരിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് ന്യൂട്രീഷണൽ സ്റ്റാറ്റസ് ഇമ്പ്രൂവ് ചെയ്യുന്നതിൻ്റെ കാരണങ്ങളും അല്ലെങ്കിൽ എന്താണ് അതിനെ ബ്ലോക്ക് ചെയ്യുന്ന കാര്യങ്ങളും എന്നാണ് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. പ്രധാനമായും അതിലുള്ളത് ഒരു ഘടകം ടാനിനാണ്. ടാനിൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, പക്ഷെ ചായ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കാരണം നാം കൂടുതൽ ചായ ഉപയോഗിക്കുന്ന ശീലമാണുള്ളത്. അപ്പോൾ ചായയിൽ അടങ്ങിയിരിക്കുന്ന ഒരു പദാർത്ഥമാണ് ടാനിൻ. ഈ ടാനിൻ കൂടുതൽ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ലഭിക്കേണ്ട അയണിൻ്റെ അളവിനെ കുറക്കുകയും തന്മൂലം നമുക്ക് അനീമിയ അല്ലെങ്കിൽ വിളർച്ച എന്ന രോഗം പിടിപെടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ചായ മോശമാണെന്നല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ചായ അമിതമായാൽ ആണ് അതിൻ്റെ പ്രശ്നമുള്ളത്. പ്രത്യേകിച്ച് വിളർച്ച രോഗമുള്ളവരോ ഹീമോഗ്ലോബിൻ ലെവൽ കുറഞ്ഞവരോ ചായയുടെ ഉപയോഗം പരമാവധി കുറക്കേണ്ടതാണ്. ഗ്രീൻ ടീ അല്ലെങ്കിൽ ബ്ലാക്ക് ടീ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണെന്നുള്ള ഘടകം മാറ്റിവെച്ചിട്ടല്ല, എന്നിരുന്നാലും അതിലുള്ള ടാനിൻ എന്നുള്ള ഒരു സിംഗിൾ പ്രോഡക്റ്റ് എടുത്തിട്ട് അത് കൂടുതലായി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ദൂഷ്യഫലങ്ങൾ എങ്ങനെ കുറക്കാമെന്നുള്ളതാണ് ഇതിലൂടെ പറയുന്നത്. കുട്ടികളിൽ ചായ കുടിക്കുന്ന ശീലം പൊതുവെ ഇല്ലാത്തതാണ്. പക്ഷേ വീട്ടിലുള്ളവർ കൂടുതൽ ചായ കുടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ നാം കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാത്ത സാധനത്തിനോട് ആർത്തി വരുമ്പോൾ അവർ വീണ്ടും വീണ്ടും ആവശ്യപ്പെടും. അപ്പോൾ ആ ഒരു ഭാഗം നിരുത്സാഹപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് മുന്നിലേക്ക് അവരെ വിളർച്ചയില്ലാതെ രോഗവിമുക്തമായ ഒരു കാലഘട്ടത്തിലേക്ക് നയിക്കാൻ പറ്റുള്ളൂ. ഇന്ന് അനീമിയയുടെ പ്രിവലൻസ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 39% വിളർച്ച രോഗത്തിന് അടിമപ്പെട്ടവരാണ് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ. അതുകൊണ്ടാണ് കുട്ടികൾക്ക് അനീമിയ പ്രോഫൈലാക്സിസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഗർഭിണികളിലും മുലയൂട്ടുന്ന അമ്മമാരിലും കാണുന്ന വിളർച്ച രോഗത്തെ ഒഴിവാക്കാനാണ് അല്ലെങ്കിൽ പരിഹരിക്കാനാണ് ഫോളിക് ആസിഡ് അയൺ സപ്ലിമെൻറ്റേഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഗർഭിണികൾക്ക് കൊടുക്കുന്നത് അവരുടെ കുഞ്ഞുങ്ങളെ, വയറ്റിലുള്ള കുഞ്ഞുങ്ങൾക്ക് അനീമിയ ഇല്ലാതിരിക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ്.
ഞാൻ അനീമിയയെക്കുറിച്ചല്ല കൂടുതൽ ഇവിടെ പറയാൻ പോകുന്നത്. എന്തുകൊണ്ട് അനീമിയയിൽ പറഞ്ഞു എന്നുണ്ടെങ്കിൽ അത് ടാനിൻ്റെ ഉപയോഗം നമ്മൾ കുറക്കാൻ വേണ്ടി വേണം. അപ്പോൾ നാം അധികം ചായ കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് ട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ അനീമിയ ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്താം. അനീമിയയെക്കുറിച്ചല്ല ഞാനിവിടെ പ്രതിപാദിച്ചത്. അനീമിയ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അനീമിയ ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലേക്ക് എങ്ങനെ എത്താമെന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ അതിലുള്ള പ്രധാന ഘടകം ചായയുള്ള ടാനിൻ ആയതുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വന്നത്. അപ്പോൾ ചായയുടെ ഉപയോഗം നാം കഴിയുന്നതും ഒഴിവാക്കുന്ന ഒരു ശീലത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അനീമിയയിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷപ്പെടാം. ചായ പോലെ തന്നെ നാം ഉപയോഗിക്കുന്ന മറ്റൊരു പാനീയമാണ് കോഫി. കോഫിയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ ആണ് രണ്ടാമത്തെ ഘടകം. ഈ കഫീൻ അധികമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാൽസ്യം അബ്സോർഷൻ കുറക്കുകയും തന്മൂലം നമ്മുടെ കാൽസ്യം ലെവൽ ബ്ലഡിൽ കുറയുകയും ചെയ്യും. കാൽസ്യം നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും ബലം നൽകേണ്ട പദാർത്ഥമാണ്. പേശികളുടെ വളർച്ച, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ, ഇതിനെല്ലാം കാൽസ്യം അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ കാൽസ്യം, കുട്ടികളിൽ കാൽസ്യത്തിൻ്റെ ഒരു പ്രശ്നം വളരുന്ന സമയങ്ങളിൽ ഉണ്ടാവുന്ന ഗ്രോയിങ് പെയിൻ ഉണ്ട്. രാത്രികാലങ്ങളിൽ മസിൽ കോച്ച് പിടുത്തം എന്ന് പറയും അതിന്. അതിന് ഒരു കാരണം അവരുടെ മസിലിലുള്ള കാൽസ്യം ഉണ്ടെങ്കിലേ ആ ആക്ഷൻ കൃത്യമായിട്ട് നടക്കുകയുള്ളൂ. ചായ പോലെ തന്നെ ഉപയോഗിക്കുന്ന മറ്റൊരു പാനീയമാണ് കോഫി. കോഫിയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ എന്ന പദാർത്ഥമാണ് രണ്ടാമത്തെ ഘടകം. കഫീൻ കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശരീരത്തിലുണ്ടെങ്കിൽ അത് നമ്മുടെ കാൽസ്യം അബ്സോർഷനെ കുറക്കുന്നു. കാൽസ്യം നമ്മുടെ എല്ലുകളുടെയും പല്ലിൻ്റെയും വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. അത് കുട്ടികളിലും വലിയവരിലും അത് ആവശ്യമാണ്. അതേപോലെ തന്നെയാണ് ഈ മെനോപോസൽ സമയങ്ങളിൽ എല്ലിനുണ്ടാവുന്ന ബലക്ഷയം, ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാകുന്നതിനും ഒരു പ്രധാന ഘടകം നാം കഴിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ അളവിൽ കൂടുതലുള്ള കഫീൻ ബ്ലഡിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ കോഫി നല്ലത് ആണ്, ഒരു ബെറ്റർ പാനീയമാണ്, ഉന്മേഷം കിട്ടും, സ്റ്റിമുലേഷൻ കിട്ടും. എന്നിരുന്നാലും അതിൻ്റെ എക്സസ് ഉപയോഗം ചായ പോലെ തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പല ഘടകങ്ങളും ന്യൂട്രിയൻസ്, എസൻഷ്യൽ എലിമെൻറ്റ്സ് എല്ലാം നമുക്ക് കിട്ടാതിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അത് നമ്മുടെ ഭക്ഷണത്തിനെ അത് ബ്ലോക്ക് ചെയ്ത് അതിൻ്റെ അബ്സോർഷൻ കുറയുന്നതുകൊണ്ട് നമ്മളുടെ കാൽസ്യം ലെവൽ കുറക്കുന്നു. അതുപോലെ തന്നെ കഫീൻ നമ്മളുടെ മാഗ്നീഷ്യത്തിൻ്റെ ലെവലും കുറക്കുന്നുണ്ട്.
മാഗ്നീഷ്യം നമുക്ക് ആവശ്യമായിട്ടുള്ള വസ്തുവാണ്. കാൽസ്യം പോലെ തന്നെ മസിൽ ആക്ഷനും നെർവ് ആക്ഷനും എല്ലാം നടക്കണമെങ്കിൽ നമുക്ക് മാഗ്നീഷ്യം വേണം. കഫീൻ ബ്ലോക്ക് ചെയ്യുന്ന മറ്റൊരു ഘടകമാണ് മാഗ്നീഷ്യം. മാഗ്നീഷ്യം നമുക്കെല്ലാം ആവശ്യമാണ്. മാഗ്നീഷ്യം നമ്മുടെ മസിൽ ഡെവലപ്മെൻറ്റിനും ന്യൂറൽ ഡെവലപ്മെൻറ്റിനും ആവശ്യമായിട്ടുള്ള ഘടകം. കഫീൻ കൂടുതൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാഗ്നീഷ്യത്തിൻ്റെ അബ്സോർഷൻ ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ട് മാഗ്നീഷ്യം ലെവൽ കുറക്കുന്നു. ചായ കാപ്പി കുടിക്കരുതെന്നല്ല പറയുന്നത്. വിളർച്ച, ഓസ്റ്റിയോപോറോസിസ് മുതലായുള്ള രോഗികൾ ചായ കാപ്പി ഉപയോഗിക്കുന്നതിൻ്റെ തോത് കുറയ്ക്കുകയും അത്തരത്തിൽ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രോഗത്തിൽ നിന്ന് നമുക്ക് പിടിപെടാതിരിക്കാനോ ഇല്ലെങ്കിൽ അതില്ലാതാക്കാനോ നമുക്ക് സഹായിക്കാൻ പറ്റും. കാപ്പി ചായ പോലെ തന്നെ മറ്റൊരു പാനീയമാണ് മലയാളികളിൽ പൊതുവെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ശീലം സോഫ്റ്റ് ഡ്രിങ്ക് അല്ലെങ്കിൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ഇപ്പോൾ എല്ലാവരും സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷം കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ട്. കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അടങ്ങിയിരിക്കുന്ന ആൽക്കലൈൻ നേച്ചറാണ്. നമ്മുടെ സ്റ്റൊമക്കിന് ആവശ്യമായിട്ടുള്ളത് pH അസിഡിറ്റിയാണ്. 1.5 to 3 ആണ് നമ്മുടെ സ്റ്റൊമക്ക് ആസിഡിൻ്റെ pH. അവിടേക്ക് കാർബണേറ്റഡ് ഡ്രിങ്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എൻവയറൺമെൻറ്റ് മാറുകയും അവിടെ ആൽക്കലിനിറ്റി ആവുകയും ചെയ്യും. ആൽക്കലിനിറ്റി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായുള്ള പദാർത്ഥങ്ങൾ പലതും അവിടെ നമുക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുകയാണ്. തന്മൂലം നമുക്ക് കാൽസ്യം, മാഗ്നീഷ്യം, സിങ്ക്, പ്രോട്ടീൻ തുടങ്ങിയ ഭക്ഷണങ്ങളുടെ ഇല്ലെങ്കിൽ അതിൻ്റെ അബ്സോർഷൻ കുറയുകയും അതുവഴി വീണ്ടും നാം അനീമിയോ കാൽസ്യം കുറഞ്ഞതോ മാഗ്നീഷ്യം കുറവോ ആയുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു. ഇതിൻ്റെ ഒരു പരിഹാരമെന്ന് പറയുന്നത് നാം കാർബണേറ്റഡ് ഡ്രിങ്ക്സിൻ്റെ ഉപയോഗം കുറക്കുക ഇല്ലെങ്കിൽ ഒഴിവാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇന്നത്തെ ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ കാലഘട്ടത്തിൽ എല്ലാവരും കൂടുതൽ കൂടുതൽ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അത് കുറക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇക്കാലഘട്ടത്തിൽ ജീവിക്കുന്നവരല്ല എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, പലരും അതിലേക്ക് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ആ ഒരു ശീലം മലയാളികളുടെ പണ്ടത്തെ ഭക്ഷണ രീതിയിലേക്ക് മടങ്ങണമെന്നല്ല, എങ്കിലും നാം പ്രകൃതിദത്തമായ ഭക്ഷണശീലം ആശ്രയിക്കുകയും പാശ്ചാത്യ ശീലമോ ഇല്ലെങ്കിൽ ജങ്ക് ഫുഡ് എന്നുള്ള പരിപാടിയിൽ നിന്ന് ഒരു പരിധിവരെ മാറി നിൽക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയിൽ നിന്ന് നമുക്ക് മോചിതരാവാം. പാനീയങ്ങളിൽ എന്ന പോലെ തന്നെയാണ് മറ്റൊരു പദാർത്ഥമാണ് ക്രൂസിഫറസ് വെജിറ്റബിൾസ്.
ക്രൂസിഫറസ് വെജിറ്റബിൾ നാം വേവിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളില്ല. പക്ഷേ അത് റോ ഫോമിൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ അയഡിൻ അബ്സോർഷനെ പ്രതികൂലമായി ബാധിക്കുന്നത് കൊണ്ട് നമുക്ക് അയഡിൻ ഡെഫിഷ്യൻസി തന്മൂലം ഗോയിറ്ററോ അല്ലെങ്കിൽ TSH level കുറഞ്ഞിട്ടുള്ള അയഡിൻ മൂലമുള്ള അസുഖങ്ങളിലേക്ക് നമ്മളെ നയിക്കും. അതിൻ്റെ പരിഹാരം ക്രൂസിഫറസ് വെജിറ്റബിൾ കഴിക്കണ്ട എന്നല്ല, അത് കഴിക്കുന്നത് നാം വേവിച്ച് പാചകം ചെയ്ത് കഴിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളില്ല. അത് പച്ച കഴിക്കുമ്പോഴാണ്, റോ ഫോമിൽ കഴിക്കുമ്പോൾ മാത്രമേ പ്രശ്നങ്ങളുള്ളൂ. ഏതൊക്കെയാണ് ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കാളി എന്നിവയാണ് പ്രധാനമായും അതിൽ വരുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പ്രധാനമായിട്ടുള്ള കോളിഫ്ലവർ, കാബേജ് എന്നിവ നാം വേവിച്ച് കഴിക്കുന്നതാണ് പൊതുവെ ശീലം. എന്നിരുന്നാലും സാലഡ് രൂപത്തിൽ കഴിക്കുന്ന സമയത്ത് പല ഹോട്ടലുകളിൽ നിന്നും പൊതുവേയും അത് റോ ഫോമിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ റോ ഫോമിൽ കിട്ടുന്നതിന് ഒന്ന് ഇത്തരത്തിലുള്ള പ്രത്യേകിച്ച് അയഡിൻ ഡെഫിഷ്യൻസി ഉള്ളവർ ആ ഭാഗം ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ പരിഹാരം നോക്കുകയാണെങ്കിൽ നാം ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടല്ല, അല്ലെങ്കിൽ ന്യൂട്രീഷണൽ ഫുഡ് കഴിക്കാത്തത് കൊണ്ടല്ല, പക്ഷേ നമ്മളുടെ ഭക്ഷണശീലത്തിൽ കുറച്ച് മാറ്റം വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിന് കുറേ ഒരു പരിധിവരെ പരിഹരിക്കാൻ പറ്റും. പണ്ട് മുതലേ പറയുന്നതാണ് നല്ല ഭക്ഷണം ചവച്ചരച്ച് കഴിക്കണമെന്ന്. എങ്കിലും ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിന് പലരും പെട്ടെന്ന് തന്നെ അത് വിഴുങ്ങുന്നൊരു സ്വഭാവത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മാറ്റി നാം ചവച്ചരച്ച് സലവയായി മിക്സ് ചെയ്ത് ആ എൻസൈം റിയാക്ഷൻ നടക്കാനുള്ള അവസരം കൊടുത്ത് കഴിക്കേണ്ടതാണ്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചും കൊണ്ട് തന്നെ നമ്മൾ കഴിക്കാൻ. ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം മൊബൈൽ ഫോണിൽ കളിക്കുകയോ സംസാരിക്കുകയോ TV കാണുകയോ ചെയ്യുമ്പോൾ അറിയാതെ ഭക്ഷണം ചെല്ലുകയും അത് വേഗം വേഗം ചവച്ചരക്കാതെ ഇറങ്ങുന്ന സിസ്റ്റമാണ് കൂടുതലുള്ളത്. ഇന്നത്തെ വീടുകളിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ അവരെ TV കാണിച്ചും കൊണ്ടും മൊബൈൽ കാണിച്ചും കൊണ്ടുമാണ് ഭക്ഷണം കഴിപ്പിക്കുന്നത്. ആ ശീലം തുടർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭക്ഷണം കഴിക്കുന്ന സമയങ്ങളെല്ലാം കുട്ടികൾക്ക് TV ഇടുകയും TV-യിൽ നോക്കി ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന സമയത്ത് അവർക്ക് ചവച്ചരക്കുന്ന ശീലം കുറയാനാണ് സാധ്യത കൂടുതൽ. ഇതിനോടൊപ്പം തന്നെ നാം ഭക്ഷണത്തോടൊപ്പം കൂടുതൽ കൂടുതൽ വെള്ളം കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ഒഴിവാക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കൂടുതൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറ്റിലുള്ള pHൻ്റെ അവസ്ഥ കുറയുകയും തന്മൂലം അബ്സോർഷനെ അത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. Acidity pH, acidic pH alkaline pHലേക്ക് dilution വരുന്നതുകൊണ്ട് അത് കൂടുതൽ ആൽക്കലിനിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് പണ്ട് അമ്മമാരോ അമ്മുമ്മമാരോ നമ്മളോട് ഭക്ഷണത്തോടൊപ്പം കൂടുതൽ വെള്ളം കുടിക്കരുതെന്ന് പറയുന്നത്. സ്റ്റൊമക്കിൻ്റെ pH കൂട്ടാൻ ജിഞ്ചർ, മഞ്ഞൾ, ലൈം ജ്യൂസ് എന്നിവ കുറച്ച് ഭക്ഷണത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്താവുന്നതാണ്. മഞ്ഞളും ജിഞ്ചറും ഒന്നും ഉടനെ തന്നെ കൂടുതൽ കഴിക്കണമെന്നല്ല, ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ അതിൻ്റെ പ്രിപ്പറേഷനിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ അതിന് സഹായിക്കും. അതുപോലെ തന്നെയാണ് ലൈം ജ്യൂസ് കൂടുതൽ ഉപയോഗിക്കുന്നത്. നാം കഴിക്കുന്ന ഭക്ഷണം അബ്സോർബ് ചെയ്ത് അത് ശരീരം സ്വീകരിക്കുന്നത് നമ്മുടെ വയറ്റിലുള്ള ബാക്ടീരിയകൾ കൊണ്ടാണ്. നമ്മുടെ വയറിനകത്ത് ഒരുപാട് trillions of bacteria, virus, fungi എന്നിവയുണ്ട്. അതിൽ നല്ല ബാക്ടീരിയയും ചീത്ത ബാക്ടീരിയയുണ്ട്. നല്ല ബാക്ടീരിയയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണത്തിനെ പാകപ്പെടുത്തി ന്യൂട്രീഷണൽ സബ്സ്റ്റൻസുകളാക്കി മാറ്റുന്നത്. അപ്പോൾ അതിൻ്റെ അഭാവത്തിലാണ് കൂടുതൽ ഡിസ്ബയോസിസ് വരുന്നതും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതും. അതിന് പരിഹാരം ഉള്ളത് പ്രോബയോട്ടിക് ഫുഡ് സപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഭക്ഷണത്തിൻ്റെ കൂടെ കിട്ടുന്നതിനൊപ്പം തന്നെ നമുക്ക് നല്ല പ്രോബയോട്ടിക്കും സപ്ലിമെൻറ്റ് ചെയ്യാം. നാച്ചുറലായിട്ട് കിട്ടുന്ന പണ്ട് കാലത്ത് ഉപ്പുമാങ്ങയും തൈരും സംഭാരവും യോഗട്ടും എല്ലാം അത്തരത്തിൽ നല്ല പ്രോബയോട്ടിക്കാണ്. ഇത്തരത്തിലുള്ള പ്രോബയോട്ടിക് അല്ലാത്ത നമുക്ക് സപ്ലിമെൻറ്റേഷൻ വഴിയും പ്രോബയോട്ടിക് ലഭ്യമാണ്. അപ്പോൾ ഇതൊന്നും കിട്ടുന്നില്ലെങ്കിൽ, ഇതിനൊന്നും പറ്റുന്നില്ലെങ്കിൽ നമുക്ക് പ്രോബയോട്ടിക് സപ്ലിമെൻറ്റേഷൻ സ്വീകരിക്കാവുന്നതാണ്. അത് നമ്മുടെ ന്യൂട്രീഷണൽ സ്റ്റാറ്റസിനെ ഇമ്പ്രൂവ് ചെയ്യാൻ ഒരുപാട് സഹായിക്കും. ഡയറ്റ് കറക്ഷൻ വഴി ഒരു പരിധിവരെ നമുക്ക് രോഗങ്ങളെ പരിഹരിക്കാൻ പറ്റും. ഞാൻ മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർ എന്ന നിലയിൽ ഞാൻ ഡയറ്റിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എൻ്റെ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നാണ്. ഭക്ഷണമാണ് നമ്മുടെ പ്രധാന മരുന്ന് എന്നുള്ള കൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തേണ്ടിയിരിക്കുന്നു. ഭക്ഷണത്തെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റില്ല. നമ്മുടെ വയറ്റിലുള്ള എന്ത് പ്രശ്നങ്ങളും ഭക്ഷണത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഡയറ്റിൻ്റെ കാര്യത്തിൽ നാം കൂടുതൽ ശ്രദ്ധിക്കുകയും നമ്മുടെ ബാക്ടീരിയ, നല്ല ബാക്ടീരിയകൾക്ക് സഹായകമാവുന്ന ഭക്ഷണങ്ങൾ നാം ശീലിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൂടുതൽ രോഗമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ന്യൂട്രീഷണലായിട്ട് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഭക്ഷണം എങ്ങനെ കഴിക്കണം, എത്ര കഴിക്കണം എന്നില്ല, ഭക്ഷണങ്ങൾ തമ്മിലുള്ള പ്രതിപ്രവർത്തനം ഇല്ലാതാക്കുന്ന ശീലം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിലെ പ്രധാന ലക്ഷ്യം. ഭക്ഷണത്തിൽ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അത് മറ്റു പലതിനുമായിട്ട് പ്രവർത്തിച്ച് അതിനെ ബ്ലോക്ക് ചെയ്യുന്ന അവസ്ഥ മനസ്സിലാക്കി നാം അത്തരം ശീലങ്ങളിൽ നിന്ന് മാറുക എന്നുള്ളതാണ്. പണ്ട് പലതരത്തിലുള്ള പദാർത്ഥങ്ങൾ ഒരുമിച്ച് കഴിക്കുന്നത് ശീലം ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശരിയും ശരികേടിലേക്കല്ല പോകുന്നത്.
ശാസ്ത്രദൃഷ്ട്യാ അത് എങ്ങനെ നമുക്ക് എന്തുകൊണ്ട് അതിലേക്ക് എത്തുന്നു എന്നുള്ളത് മാത്രമാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇന്ന് നാം ഡിസ്കസ് ചെയ്തത് ഭക്ഷണത്തിലുള്ള ആൻറ്റി ന്യൂട്രിയൻസിനെ കുറിച്ചാണ്. അപ്പോൾ നാം കഴിക്കുന്ന പല ഭക്ഷണങ്ങളും ആ ന്യൂട്രിയൻസ് നമുക്ക് ലഭിക്കാതിരിക്കുന്നത് അതിനെ ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ അത്തരം തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു നല്ല ന്യൂട്രീഷണൽ ഡയറ്റോ ന്യൂട്രീഷണൽ ബാലൻസുള്ള ഒരു സ്ഥിതിയിലേക്ക് നമുക്കെത്താം. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാം നന്ദി, നമസ്കാരം.